ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിരുന്നു ഞാൻ ഓസ്കി എഴുതിയ കാര്യവും ഉം, പിന്നും പിൻ നമ്പർ കിട്ടിയ കാര്യമൊക്കെ. അങ്ങനെ ഞാൻ വർക്ക് ചെയ്യുന്ന ട്രസ്റ്റിന്റെ അണ്ടറിൽ തന്നെ എനിക്ക് ഞാൻ വർക്ക് ചെയ്ത വാർഡിൽ തന്നെ എനിക്ക് അവിടെ ബാൻഡ് ഫൈവ് രജിസ്റ്റേഡ് നേഴ്സായിട്ട് ജോയിൻ ചെയ്യാനുള്ള ഭാഗ്യം ലഭിച്ചു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ പഠിച്ച് ചെയ്ത നമ്മുടെ പ്രൊഫഷൻ ചെയ്യുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ. പക്ഷേ സ്ട്രെസ്സാണ്. എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യുന്നത് നോക്കുമ്പോൾ വളരെ സ്ട്രെസ് കൂടുതലാണ്. അപ്പോൾ അതിനെ എനിക്ക് എനിക്ക് വേണ്ടി അതിൽ ഞാൻ ഇങ്ങോട്ട് ബാൻഡ് ഫൈവ് വരാൻ വേണ്ടി ഒരുപാട് പേര് എനിക്ക് സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മേട്രൺ, മാനേജർമാർ, ബാൻഡ് സിക്സ് നേഴ്സുമാർ, ബാൻഡ് ഫൈവ് നേഴ്സുമാർ, എച്ച് സി എമാർ എച്ച് സി എമാരൊക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. കാരണം അവരുടെ കൂടെ തന്നെ ഉള്ളൊരാൾ നേഴ്സാന്ന് പറയുമ്പോൾ അവർക്കൊരു സന്തോഷം. അപ്പോൾ അവരൊക്കെ എന്നെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, നീ എന്താ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്, നേഴ്സാകുക നേഴ്സാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ സൈഫ് എന്നൊരു സംഭവം വന്നിരുന്നല്ലോ. അപ്പോൾ ഞാൻ അത് മുഖേനയാണ് നേഴ്സായത്. ഞാൻ ഒ ടി എഴുതിയിരുന്നു, പക്ഷേ എനിക്കത് ഏഹ്, ഒരു പ്രാവശ്യം ഞാൻ എഴുതി, പക്ഷേ എനിക്കൊരു റീഡിങ്ങിന് കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഞങ്ങളുടെ മാനേജറെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഞങ്ങളെ ഹെൽപ്പ് ചെയ്തു ഞങ്ങൾക്ക്. അങ്ങനെ ഞാൻ അവരെന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. കാരണം മാറ്ററിനും സൈൻ തന്നു, മാനേജർമാരും സൈൻ തന്നു. അങ്ങനെ എനിക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ എനിക്ക് എന്റെ പ്രോസസ്സൊക്കെ പെട്ടെന്ന് നടന്നു കേട്ടോ. ആദ്യം എനിക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഏഹ്, എല്ലാ പരിപാടികളും പെട്ടെന്ന് ഞാൻ സൂപ്പർ ന്യൂമറി ആയി ഇപ്പോൾ ഇവിടെ രജിസ്റ്റേഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ആഹ്, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട് ഏഹ്, ഞാൻ ഈ നിലയിലെത്താൻ വേണ്ടി. കാരണം ഏഹ്, ഞാൻ ഏകദേശം പത്ത് പതിമൂന്ന് വർഷത്തോളം ഈ നേഴ്സിംഗ് അസിസ്റ്റന്റും എച്ച് സി ഒക്കെ ആയിട്ട് വർക്ക് ചെയ്തതാണ്. രണ്ടായിരത്തി എട്ടിൽ പാസ് ഔട്ട് ചെയ്തതാണ് ഏഹ്, പനമരം ഗവൺമെൻറ് നഴ്സിംഗ് സ്കൂളിൽ നിന്ന്. അത് കഴിഞ്ഞിട്ട് താലൂക്ക് ഹോസ്പിറ്റൽ ബത്തേരിയിൽ വർക്ക് ചെയ്തു അഞ്ച് വർഷം. പിന്നെ കുവൈറ്റിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തു. പിന്നെ വീണ്ടും നാട്ടിൽ വന്ന് ഏകദേശം രണ്ട് വർഷത്തോളം അസാപ്പായിട്ട് അസാപ്പിന്റെ അണ്ടറിൽ വർക്ക് ചെയ്തു. പിന്നെ ഒരു വർഷം ആ, ജില്ലാ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. പിന്നെ ഇസ്രായേലിൽ പോയി വീണ്ടും വന്നു. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു ഞാനിനി ഒരു നേഴ്സാവുന്നൊന്നും. കാരണം ഏകദേശം ഇത്ര വർഷത്തെ ഗ്യാപ്പ് വന്നു, ഒരുപാട് കാര്യങ്ങളൊക്കെ മറന്നുപോയി, പഠിച്ച കാര്യങ്ങളൊക്കെ ഇനിയെല്ലാം പൊടിയട്ടി എടുക്കണം. അപ്പോഴാണ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കണ്ടത്. ഒരുപാട് പേര് ഇങ്ങനെ നേഴ്സായവരുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനും ട്രൈ ചെയ്തു. അപ്പോൾ ഇത് കേൾക്കുന്ന ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്യാനിരിക്കുന്നവരുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ. കാരണം ഒരിക്കലും എത്താൻ പറ്റില്ല എന്ന് വിചാരിച്ച ഒരു സ്ഥലത്തേക്കാണ് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. എക്സാമിന് പോകാന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ടേ എനിക്കൊരു മടിയാണ്. കാരണം ഞങ്ങൾ മടി പിടിച്ചിരുന്നിരുന്ന് ഇങ്ങനെ ഞാൻ ഒരുപാട് ഓ, എന്താ പറയുന്നത്, അന്ന് അബുദാബി ഹാർഡ് ഒക്കെ ഫ്രണ്ട്സൊക്കെ പോയി എഴുതി, ഞാൻ എഴുതിയില്ല. എന്താ ചിലപ്പോൾ ഒരു ജോലി വിട്ടു പോകാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സാമ്പത്തിക ക്രൈസിസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജോലി വിട്ടിട്ട് പോയി പഠിക്കുക എന്നുള്ളത് ഒരിക്കലും പോസിബിൾ ആയിരുന്നില്ല. അങ്ങനെ എന്തായാലും ഇത്ര വർഷങ്ങൾക്ക് ശേഷം പറ്റത്തില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ നമ്മൾ നേടിയെടുത്തു. അതുപോലെ തന്നെ O E T O E T എന്ന് കേൾക്കുമ്പോഴെനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പണ്ടോട്ടേ എനിക്ക് പേടിയുള്ള സംഭവമാണ്. എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ടായ സംഭവം ഈ ഇംഗ്ലീഷ് തന്നെയാണ്. അത് ഇപ്പോഴും ചെറുതായിട്ടുണ്ട്. ഞാൻ എന്താ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ആരെങ്കിലും മടി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. കാരണം ഞാൻ ഒ ഇ ടി എഴുതിയിട്ട് അത്രയും സ്കോർ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ലൊരു സ്കോറാണ് എനിക്ക് കിട്ടിയത്. ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം എന്താ പറയുന്നത്, അത്രയും പേടിച്ചിരുന്നിട്ട് എന്താ പറയുന്നത്, ഒറ്റ തവണ എഴുതിയിട്ട് എനിക്ക് റീഡിങ്ങിന് മാത്രമേ പോയുള്ളൂ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മടി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ട്രൈ ചെയ്തോളുക. എന്താ പറയുന്നത്, എനിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്കും പറ്റും. കാരണം അത്ര ഒരു മടിയാണ് ഞാൻ. പണിയെടുക്കാനല്ല കേട്ടോ, ഇങ്ങനെ പഠിക്കാനുള്ള കാര്യങ്ങളിൽ പണിയെടുക്കാൻ വലിയ മടിയൊന്നുമല്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. സൈഫ് സൈഫ് എന്ന് പറഞ്ഞാൽ supporting information from the employer. നമ്മുടെ ഒരു വർഷക്കാലം നമ്മൾ ഒരു മാനേജറിന്റെ അണ്ടറിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. നമ്മുടെ ലാംഗ്വേജ് ഓക്കെ എന്ന് പറഞ്ഞ് തരാം. അതുകൂടാതെ നമുക്ക് നാട്ടിൽ നിന്ന് കുറച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ വേണം. എന്നാലും അത്ര വലിയ പ്രശ്നമില്ല, ഇവർ എല്ലാവരും തന്നെ തരുന്നുണ്ട്. ചില സ്ഥലത്ത് മാത്രമേ കൊടുക്കാതിരിക്കുന്നുള്ളൂ. അപ്പം ഞങ്ങളുടെ വാർഡിൽ തന്നെ ഞങ്ങൾ മൂന്ന് പേര് ഒരേ സമയം ഇതിനുവേണ്ടി ഇറങ്ങി. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഏകദേശം ഓക്കെ ആയി. ഞാൻ ഇപ്പോൾ നേഴ്സായിട്ട് കയറി. എച്ച് സി ആയിട്ട് വർക്ക് ചെയ്യുമ്പോഴും നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോഴും തമ്മിൽ ഡിഫറൻസ് ആണ് കേട്ടോ. എച്ച് സി ആകുമ്പോൾ നമുക്ക് ഫിസിക്കലി വർക്കുണ്ട്, ഓക്കെയാണ്, ബാക്കി ഓക്കെയാണ്. പക്ഷേ നേഴ്സാകുമ്പോൾ അതിന്റേതായ മെന്റലി സ്ട്രെസ് ഉണ്ട്, ഫിസിക്കലിയും സ്ട്രെസ് ഉണ്ട്. എന്നിരുന്നാലും സ്വന്തം പ്രൊഫഷൻ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഈ പ്രൊഫഷനിലേക്ക് വന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരു thanks പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.